തേങ്ങ ചെരുക്കണ ദൃശ്യം എന്താ കാണുന്നത് കണ്ടോട്ടാ. നമ്മുടെ കരിങ്കുട്ടി, പറക്കുട്ടി, ചൊവ്വ, ചക്കപ്പച്ചന്റെ ഒക്കെ തറയാണ്. അതവിടെ തൊഴുതിട്ട് ഞാനും ഉണ്ണിയും കൂടി ഇറങ്ങുകയാണ് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ആദ്യം അമ്പലത്തിന്റെ ഉള്ളിലൊക്കെ പോയി തൊഴുതു കേട്ടോ. പായസം വയ്ക്കാനുള്ള ഐറ്റംസ് റെഡിയാണ്. കലം ഓലക്കുടിയൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഞാനും ഉണ്ണിയും മെല്ലെ പഠിക്കാൻ പോകാൻ നോക്കണം.
Hello, good morning. അപ്പൊ ഇന്ന് മകരപ്പത്താണ്. നമ്മുടെ നാരായണംകുളങ്ങര അമ്പലത്തിൽ പൂരാണ്. അപ്പൊ അതുകൊണ്ട് നാളെ നാളെ നാളെ.
മാമന്റെ വീടാണ്. നാളെയാണ് പൂരം. അപ്പൊ ഞാൻ എല്ലാവരും നാളെയൊക്കെ കാണിച്ചു തരട്ടാ. 4 ദിവസം ഉണ്ട് ട്ടാ.
മുടക്ക് 3 ഡേയ്സ്. വെള്ളി, ശനി, ഞായർ മുടക്ക്.
വെള്ളി, ശനി, ഞായർ എനിക്ക് ലീവാട്ടാ.
നാളെ, ഇന്ന് രാത്രി
ഗാനമേള ഉണ്ട് എന്റെ മാമന്റെ കൂടെ. എന്റെ മാമന്റെ കൂടെ ഗാനമേളയാ ഇന്ന് രാത്രി. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയിട്ട് നിൽക്കും.
ഇന്ന് ഇനിയിപ്പോ
ഞാൻ നാളെ കാലത്ത് മുതല് അവിടെയാ.
ഫുള്ള് പൂരത്തിന്.
ഫുള്ള് പൂരത്തില്.
സുന്ദരമണി വെല്ലിച്ചൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട് പൂരം കാണാൻ.
എന്റെ
പിന്നെ ഞങ്ങൾ തറവാട്ടത്ത് സിദ്ധിനേട്ടൻ പൂരം കാണാൻ വന്നിട്ടുണ്ട്. കാലത്ത് ഇപ്പൊ മകരപ്പത്തിന് അമ്പലത്തിൽ തൊഴാൻ വന്നപ്പോ ഇനി സുന്ദരിമണിനൊക്കെ കണ്ടിട്ടാണ് പോയത്. അപ്പൊ മകരപ്പത്തിന്റെ കാര്യം. സുന്ദരിമണി ഇതാ തമ്പാട്ടിയമ്മേനെയൊക്കെ തൊഴുതിട്ട് സ്കൂളിൽ പോവാൻ റെഡി ആയിട്ട് പോവാണ്. സുന്ദരിമണി വരുമ്പോഴേക്കും അച്ഛമ്മ അടിപൊളി പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഞങ്ങളുടെ അമ്പലത്തിൽ ഉണ്ണി നടന്നോ. ഞങ്ങൾ തറവാട്ട് അമ്പലത്തിൽ ഇന്നാണ് പായസം വെക്കല്. ചിലയിടത്ത് മകരച്ചൊവ്വയ്ക്കൊക്കെ ആവുക. അപ്പോൾ അമ്മ പായസം വെക്കാൻ വേണ്ടി എല്ലാം റെഡി ആയിട്ട് പോയിട്ടുണ്ട്. ഇന്നലെ നെല്ലുത്തരി ശർക്കരയൊക്കെ ഞാൻ വരുമ്പോൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാലത്ത് അമ്മ കുളിച്ചിട്ട് തേങ്ങയൊക്കെ ശരിക്കും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സുന്ദരിമണി വരുമ്പോഴേക്കും പായസമൊക്കെ റെഡിയാവുക. പിന്നെ നാരായണകുളങ്ങര അമ്പലത്തിന്റെ കാര്യം എന്താ? ഒന്ന് ഗുരുവായൂർ നാരായണകുളങ്ങര അമ്പലത്തിൽ പൂരായതുകൊണ്ട് സുന്ദരിമണിക്ക് ഉച്ച വരെ ക്ലാസ് ഉള്ളൂ. പറയ്.
എന്റെ മാമന്റെ വീട്ടിലായിട്ടാ പൂരം.
അത് നാളെ.
അത് നാളെയാണ് പൂരം.
ഇന്നെന്താ ഉച്ച വരെ?
അറിയില്ല.
നാളെ ഗുരുവായൂർ നാരായണകുളങ്ങര ദേവിയുടെ അമ്പലമുണ്ട്, അവിടെ പൂര. അതുകൊണ്ട് ഉണ്ണീനെ ഉച്ചയ്ക്ക് വിടണ്.
ആണോ?
ആ, ഇനി എന്താ പ്ലാനൊക്കെ പറഞ്ഞ നാളത്തെ? ഇന്ന് രാത്രിത്തെ പ്ലാൻ എന്താ നമ്മുടെ?
രാത്രി.
ആ, നിങ്ങടെ പോണ നമ്മള് ഇന്ന് രാത്രി നമ്മള് എങ്ങടെ പോണേ?
ഇന്ന് രാത്രി ഞങ്ങള് എന്റെ മാമന്റെ വീട്ടിലേക്ക്.
ആ, എന്താ പരിപാടി ഇവിടെ അമ്പലത്തില് പറയ്.
അവിടെ അമ്പലത്തില് ഗാനമേള.
ആ, ഇന്നലെയോ? ഇന്നലെ നാടൻ പാട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ പോകാൻ പറ്റിയില്ല. കുറച്ച് YPP പ്രോഗ്രാമിന്റെ ഇതുണ്ടാ, യൂട്യൂബിന്റെ ഒരു വർക്കുകളുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. ഇതാ ദേവട്ടം കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ സുന്ദരമണിയുടെ വണ്ടി വരുന്നുണ്ട്. ഇന്ന് ഉച്ച വരെ ഉള്ളു. അപ്പൊ അതിന്റെ കാര്യങ്ങളും ചോദിക്കണം. അവിടെ നിന്ന് അങ്ങോട്ട് അച്ഛൻ വേഗം തരാം. ആ ദേവട്ടി സുന്ദരമണി ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അത് വണ്ടി വന്നാൽ പോവും. അപ്പൊ നാളത്തെ കാര്യങ്ങളും ചോദിച്ചു നോക്കട്ടെ എന്തായാലും. നാളത്തെ അല്ല, ഇന്ന് ഉച്ചത്തെ കാര്യങ്ങൾ.